Dwarapalakan. Dwarapalakan എന്നാൽ വാതിലിൻ്റെ കാവൽക്കാരൻ അഥവാ കവാടത്തിൻ്റെ കാവൽക്കാരൻ എന്നാണ് അർത്ഥമാക്കുന്നത്. അവർ ഒരു വാതിലിൻ്റെയോ കവാടത്തിൻ്റെയോ രക്ഷാധികാരികളായി പ്രവർത്തിക്കുന്ന യോദ്ധാക്കളോ ഭീകരരൂപികളോ ആണ്. സാധാരണയായി കയ്യിൽ ആയുധവും ധരിച്ചിരിക്കുന്നു. ഏറ്റവും സാധാരണമായ ആയുധം ഗദയാണ്. ഹിന്ദു, ബുദ്ധ, ജൈന സംസ്കാരങ്ങളിലും ദ്വാരപാലക പ്രതിമ വ്യാപകമായ ഒരു വാസ്തുവിദ്യാ ഘടകമാണ്. ഒരു വാസ്തുവിദ്യാ സവിശേഷത എന്ന നിലയിൽ dwarapalakar യക്ഷനെപ്പോലെയുള്ള രക്ഷാധികാര ദേവതകളിൽ നിന്നും പ്രാദേശിക ജനപ്രിയ മതത്തിലെ യോദ്ധാക്കളുടെ രൂപത്തിൽ നിന്നുമാണ് ഉത്ഭവിച്ചത്. dwarapalakan എന്ന പദം ഉത്ഭവിച്ചത് രണ്ട് വാക്കിൽ നിന്നാണ്. ദ്വാര എന്ന വാക്കിൽ നിന്നും പാല എന്ന വാക്കിൽ നിന്നും. ദ്വാര എന്നാൽ വാതിൽ എന്നും പാല എന്നാൽ കാവൽക്കാരൻ എന്നുമാണ് അർത്ഥം. ഈ രണ്ട് വാക്കുകൾ ചേർന്നാണ് ദ്വാരപാല എന്ന വാക്കുണ്ടായത്. വാതിലുകൾ സംരക്ഷിക്കുകയും ദുഷ്ടശക്തികളെ തടയുകയുമാണ് ഇവരുടെ പ്രധാന ധർമ്മമായി കണക്കാക്കപ്പെടുന്നത്. ഒരു ക്ഷേത്രത്തിൽ ദേവനോ ദേവിയോ എന്തുമായിക്കൊള്ളട്ടെ പ്രതിഷ്ഠ, ആ ക്ഷേത്രത്തിലെ ശ്രീകോവിലിനു മുന്നിലെ കവാടത്തിൽ അല്ലെങ്കിൽ വാതിലിനിരുവശത്തും ആയുധധാരികളായി നിൽക്കുന്ന ആ ദേവന്റെയോ ദേവിയുടെയോ കാവൽക്കാരാണ് dwarapalakar. ഓരോ തവണ ശ്രീകോവിലിനകത്ത് പ്രവേശിക്കുമ്പോഴും തന്ത്രി അല്ലെങ്കിൽ പൂജാരി ദ്വാരപാലകരുടെ അനുവാദത്തോടെ ശ്രീകോവിലിന് മുമ്പിലായി സ്ഥാപിച്ചിരിക്കുന്ന മണി മുഴക്കുന്നു. താൻ അകത്തേക്ക് പ്രവേശിക്കുവാൻ dwarapalakar അനുമതി തന്നു എന്ന് ദേവനെയോ ദേവിയെയോ അറിയിക്കുവാനുള്ള ശബ്ദസൂചികയാണ് മണിനാദം. അതിനുശേഷം മാത്രമേ ശ്രീകോവിലിനകത്തുള്ള മൂലവിഗ്രഹം സ്ഥിതി ചെയ്യുന്ന ഗർഭഗൃഹത്തിലേക്ക് തിരുമേനി പ്രവേശിക്കുകയുള്ളൂ. ദിവസവും നട തുറക്കുന്നതിന് മുമ്പ് പൂജാരി ശ്രീകോവിലിനു മുമ്പിലുള്ള ദ്വാരപാലകരെ നമസ്കരിക്കുന്നു. അതിനുശേഷം മണിനാദം മുഴക്കി ശ്രീകോവിലിനുള്ളിലേക്ക് പ്രവേശിക്കുകയും പിന്നീടുള്ള പൂജാതി കർമ്മങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്നു. ക്ഷേത്ര താന്ത്രിക വിധിപ്രകാരം ദ്വാരപാലകരെയും അവർക്കുള്ള പ്രാധാന്യത്തെയും കുറിച്ച് ഇപ്രകാരമാണ് പറയുന്നത്. ശ്രീകൃഷ്ണൻ. ഭഗവാൻ ശ്രീകൃഷ്ണന് dwarapalakar പത്താണ്. ഒന്ന് വലതുവശത്ത് ചണ്ഡൻ, രണ്ട് ഇടതുവശത്ത് പ്രചണ്ഡൻ എന്ന പേരിലുള്ള dwarapalakan. പിന്നീട് ശ്രീകോവിലിൽ നിന്ന് ആദ്യത്തെ കവാടത്തിൽ വലതുവശത്ത് ശംഖോടനും ഇടതുവശത്ത് ചക്രോടനും. അവിടെ നിന്നും രണ്ടാമത് കവാടത്തിൽ ഇരുവശത്തും ജയൻ ഇടതുവശത്തും വിജയൻ വലതുവശത്തും. അവിടെ നിന്നും അടുത്ത കവാടത്തിൽ ഭദ്രയൻ ഇടതുവശത്തും സുഭദ്രയൻ വലതുവശത്തും. പിന്നീടുള്ള നാലാമത്തെ കവാടത്തിൽ, അതായത് ചുറ്റമ്പല വാതിലിനിരുവശത്തും ഇടത് ധാത്രിയെന്നും വലത് വിധാത്രിയെന്നും പേരുള്ള ദ്വാരപാലകരാണ്. മഹാദേവന് രണ്ടു പേരാണ് ദ്വാരപാലകരായുള്ളത്. വിമലൻ ഇടതുവശത്തും സുബാഹു വലതുവശത്തും നിൽക്കുന്നു. ദേവിക്കും രണ്ട് ദ്വാരപാലകരാണുള്ളത്. ശംഖിനി ഇടതുവശത്തും പത്മിനി വലതുവശത്തും. വിഘ്നേശ്വരനായ ഗണപതിക്ക് വികടൻ ഇടതുവശത്തും ഭീമൻ വലതുവശത്തും. സുബ്രഹ്മണ്യനായ കാർത്തികേയന് നാല് പേരാണ് ദ്വാരപാലകരായി ഉള്ളത്. ശ്രീകോവിലിൻ്റെ ഇടത് വലതു വശങ്ങളിലായി ജയവിജയന്മാരും കവാടത്തിൻ്റെ ഇടത് വലത് വശത്തായി സുദേഹൻ, സുമുഖൻ എന്നീ ദ്വാരപാലകന്മാരുമാണുള്ളത്. ശ്രീഭൂതനാഥനായ ശബരിഗിരീശൻ അയ്യപ്പസ്വാമിക്കുമുണ്ട് ദ്വാരപാലകർ. അകത്തെ വാതിലിൽ ചുരുകപാണിയും ഖഡ്ഗപാണിയും ദ്വാരപാലകരായി നിൽക്കുന്നു. വീരബാഹു, മഹാവീരർ എന്നിവർ പുറത്തെ വാതിലിലുമുണ്ട്. കടുത്ത സ്വാമി, കറുപ്പസ്വാമി എന്നീ പരിവാരമൂർത്തികൾ പതിനെട്ടാം പടിയുടെ ഇരുവശത്തുമുണ്ട്. പുരാണങ്ങളിൽ ഏറ്റവും പ്രസിദ്ധരായ ദ്വാരപാലകർ ജയവിജയന്മാർ ആണ്. അവർ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ധാമമായ വൈകുണ്ഠത്തിലെ ദ്വാരപാലകരാണ്. പല ക്ഷേത്രങ്ങളിലും ഈ ദ്വാരപാലകരെ കാണാറുമുണ്ട്. ഒരു വാസ്തുവിദ്യാ സവിശേഷത എന്ന നിലയിൽ ദ്വാരപാലകർ യക്ഷനെപ്പോലെയുള്ള രക്ഷാധിദേവതകളിൽ നിന്നും പ്രാദേശിക ജനപ്രിയ മതത്തിലെ യോദ്ധാക്കളുടെ രൂപത്തിൽ നിന്നുമാണ് ഉത്ഭവിച്ചത്. പരമ്പരാഗതമായി ഈ പ്രതിമ ഹിന്ദു ക്ഷേത്രങ്ങൾക്കോ ബുദ്ധക്ഷേത്രങ്ങൾക്കോ പുറത്താണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെ രാജകൊട്ടാരങ്ങൾ പോലുള്ള മറ്റ് ഘടനകൾക്കും ഉള്ളിലെ പുണ്യസ്ഥലങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഇവരെ സ്ഥാപിച്ചിരിക്കുന്നു. ഒരു ദ്വാരപാലനെ സാധാരണയായി ഒരു രാക്ഷസനെപ്പോലെ തോന്നിക്കുന്ന ആയുധധാരിയായ ഭയങ്കരനായ രക്ഷാധികാരിയായി ചിത്രീകരിക്കാറുമുണ്ട്. എന്നാൽ ശ്രീലങ്കയിലെ ബുദ്ധക്ഷേത്രങ്ങളുടെ കവാടങ്ങളിൽ ദ്വാരപാലന്മാർ പലപ്പോഴും ശരാശരി മനുഷ്യരൂപങ്ങൾ പ്രദർശിപ്പിക്കുന്നു. മറ്റ് സന്ദർഭങ്ങളിൽ ഒരു ഉഗ്രരൂപിയായ നാഗസർപ്പരൂപവും ഇതേ ധർമ്മം നിർവഹിച്ചേക്കാം. മിക്കവാറും എല്ലാ ഹിന്ദു ക്ഷേത്രങ്ങളിലും ദ്വാരപാലന്മാരുണ്ട്. വൈഷ്ണവ മതത്തിൽ ദ്വാരപാലന്മാർ വളരെ പ്രധാനമാണ്. ബ്രഹ്മാണ്ഡ പുരാണം, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ നിരവധി ഹിന്ദു ഗ്രന്ഥങ്ങളിൽ ഇവ പരാമർശിക്കപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ വലിപ്പവും സമ്പത്തും അനുസരിച്ച് സംരക്ഷകരെ ഒറ്റയ്ക്കോ ജോഡികളായോ ഗ്രൂപ്പുകളായോ ഇവിടെ സ്ഥാപിക്കുന്നു. പണ്ട് ചെറിയ ഘടനകൾക്ക് ഒരു dwarapalakan മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എന്നാൽ ഇപ്പോൾ ശ്രീകോവിലിലേക്കുള്ള ഉമ്മറപ്പടിയുടെ ഇരുവശത്തും ജോഡികളായി ഇവരെ സ്ഥാപിച്ചിരിക്കുന്നു. പല ക്ഷേത്രങ്ങളിലൂടെയും നമ്മൾ നടന്നു പോകുമ്പോൾ ക്ഷേത്രത്തിനകത്തും ചുറ്റുമായി വ്യത്യസ്ത ഭാവങ്ങളിലുള്ള വിവിധ ശില്പങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ക്ഷേത്രത്തെ കൂടുതൽ മനോഹരമാക്കാൻ വേണ്ടി മാത്രമല്ല ഈ ശില്പങ്ങൾ കൊത്തിയെടുത്തിരിക്കുന്നത്. ആഗമങ്ങൾ, ശില്പങ്ങൾ, വാസ്തുശാസ്ത്രങ്ങൾ തുടങ്ങിയ വിവിധ ആത്മീയ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി ആന്തരിക അർത്ഥവും ആത്മീയ ബോധത്തെ ഉണർത്തുന്നതുമാണ് ഇവയുടെ അടിസ്ഥാനം. അവയിൽ ഏറ്റവും രസകരമായതും പ്രാധാന്യമുള്ളതുമാണ് ദ്വാരപാലകന്മാർ. dwarapalakar സാധാരണയായി വ്യത്യസ്ത ഭാവങ്ങളിൽ കാണപ്പെടുന്നു. ചിലപ്പോൾ അവർ ക്രൂരവും ഭയാനകമായ മുഖവും പല്ലുകളും വലിയ കണ്ണുകളും ദൈവത്തിന്റെ സ്ഥാനത്ത് പ്രവേശിക്കാൻ പോകുന്നുവെന്ന് സൂചിപ്പിക്കുന്ന കൈകൾ കൊണ്ടുള്ള മുദ്രകൾ കാണിക്കലും എന്നിവയോടെയായിരിക്കും. വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ദ്വാരപാലകരെ നാല് കൈകളോടെ കാണാം. മുകളിലെ കൈകളിൽ ശംഖവും ചക്രവും പിടിച്ചിരിക്കുന്നതായി കാണാം. താഴത്തെ കൈകളിൽ ഒന്നിൽ അഭയമുദ്രയും മറ്റേതിൽ ഗദയും പിടിച്ചിരിക്കുന്നു. ദ്വാരപാലകരെ കാണാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥലങ്ങളിലൊന്ന് അഗ്നിലിംഗത്തിന്റെ ശ്രീകോവിലിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് സ്ഥാപിച്ചിരിക്കുന്ന അരുണാചലം ക്ഷേത്രമാണ്. മീനാക്ഷിയമ്മൻ ക്ഷേത്രത്തിലും ബൃഹദീശ്വര ക്ഷേത്രത്തിലും സമാനമായ പ്രതിമകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏവർക്കും പുണ്യപൈതൃകത്തിന്റെ നന്ദി.